വീഴ്ചയിൽ നിന്ന് സഖാവിന്റെ തിരിച്ചു വരവ പ്രതീക്ഷിച്ച ആരാധകരെയും അണികളെയും നെറ്റിച്ചുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും ആക്രമിക്കപ്പെട്ടു. ഒരുക്കിലും അവർ കുടുക്കോളാൻ കഴിയയില്ല. ഗുഡ് ആഫ്റ്റർനൂൺസ്. Bunda, ഇനി നമ്മൾ ന്യൂസ് വാൾഡ് ചെയ്യണം. അതാ ഞങ്ങളും ആലോചിക്കുന്നു. You're waiting for your decision. Media's are also waiting. Hmm. ആ സഖവേ അതെയാ അത് തന്നെയാണ് നമ്മളും ചർച്ച ചെയ്യുന്നത് ഞാനും കണ്ടു ഹ നമ്മളെക്കാളും നിശ്ചയം അവരിക്കാണ് അതെയാ എന്നാൽ പിന്നെ അങ്ങനെ മതി ഞാൻ സംസാരിക്കാം ശരിയുണ്ട് ഞാനിവിടെ ഉണ്ട് ആ സാർ സ്റ്റേറ്റ് സെക്രട്ടറി താഴെ എത്തിയിട്ടുണ്ട് ഞാൻ വിളിക്കാം സ്റ്റാഫിനുള്ള കൊടുക്കണ്ട അപ്പൊ തീരുമാനം ഹോൾഡ് മീഡിയം സംസ്ഥാനത്ത് ഏറ്റവും സമുന്നതനായ നേതാവാണ് ആക്രമിക്കപ്പെട്ടത് അതിനെതിരെ ജനങ്ങൾ പ്രതികരിച്ചാൽ തെറ്റു പറയാൻ കഴിയില്ലല്ലോ ജില്ലാ സെക്രട്ടറി എൻ വി ഗോപിനാഥ് നയിക്കുന്ന സമാധാന സന്ദേശയാത്രയിൽ

ഡിപ്പാർട്ട്മെന്റ് എൻക്വയറി പെട്ടെന്നുണ്ടാവും ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ച എന്നൊക്കെ പറയുമ്പോ അവർക്ക് മുഖരക്ഷക്ക് ഒരു വലിയാട് വേണ്ടേ സസ്പെൻഷൻ ഉറപ്പാടും ചിലപ്പോ ഡിസ്മിസ് എൻക്വയറി റിപ്പോർട്ട് പോലെ ഇരിക്കും കാര്യങ്ങൾ ഓൺലൈൻ ന്യൂസ് എല്ലാം നോക്കുമ്പോ നമ്മള് കാണാത്ത വേറൊരു പ്രശ്നമുണ്ട് എന്താ അയാൾ അങ്ങനെ തട്ടിപ്പോയാലോ അല്ല ഇത് ഏതാ നാട് എന്നറിയാലോ ഇനി അയാൾ തിരിച്ചു വന്നാലോ നിനക്ക് അയാൾ പണി തരാണ്ടിരിക്കോ അല്ല കുത്തിയാളെ ഞാൻ കണ്ടതല്ലേ അത് പോയി പാർട്ടിക്കാരോടും പോലീസുകാരോടും പോയി പറഞ്ഞാലോ ബെസ്റ്റ് അങ്ങനെയാണെങ്കിൽ ഇന്റെ ബോഡി പെട്ടെന്നാലെ പോയെത്തും എടോ ഇത് എത്രയോ കാലങ്ങളായിട്ട് ഈട് നടക്കുന്ന രാഷ്ട്രീയ പ്രശ്നം അത് അവർ നമ്മൾ കൊന്നു തീർത്തോളൂ നീ ഓനെ കണ്ട് ഓ എന്നെ കണ്ടില്ലല്ലോ അതിന്റെ ഭാഗ്യാ നീ ഒരു ഉപകാരം ചെയ്യും നീ ഒന്ന് മോളിൽ പോയിട്ടിരിക്കേ ഞാൻ പുറത്തു പോയിട്ട് ഒന്ന് അന്വേഷിച്ചിട്ട് വരാം ചെല്ലു ഇതെല്ലാം കൂടി മനസ്സി വരുന്ന തരം കണ്ടിട്ടില്ലല്ലോ അറിയില്ല എടാ നമ്മൾ കരുതും പോലെ നല്ല കാര്യങ്ങൾ മൂപ്പർ ഇന്നലെ ആപാട് നല്ല തരണം ചെയ്തിന് ഈ സഹതാപ തരംഗം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടേ ന്യൂസ് പുറത്തുവിടാത്തതാ തിരിച്ചടിക്കണ്ടേ പോലീസ് മൂപ്പരെ മൊഴി എടുത്തിട്ടില്ല ഡി വൈ മൊഴിയെടുത്തിട്ടില്ല ഡിവൈഎസ്പി പ്രേമേന്ദ്ര സാറിനായിരിക്കും ഇൻവെസ്റ്റിഗേഷൻ ചുമതല അപ്പൊ എന്താണെന്ന് വെച്ചാല് മൊയി എടുക്കുമ്പോ മൂപ്പർ ഇന്നെ പ്രൊട്ടക്ട് ചെയ്ത് പറഞ്ഞാ നീ രക്ഷപ്പെട്ടു ൂലബായ എങ്ങനെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിലെത്തി അയാളെ കാലു പിടിച്ചിട്ടാണെങ്കിലും നിന്റെ കാര്യം വന്ന കാര്യം അയാൾക്ക് മനസ്സിലായിട്ട് തോന്നിയിട്ട് എനിക്ക് അനുകൂലമായിട്ട് മോയി പറഞ്ഞാ നീ രക്ഷപ്പെട്ടു എന്താ ഏ അയാൾക്ക് ഒട്ടും ഇഷ്ടമല്ല അന്ന് എനിക്കറിയില്ല നിന്റെ മുന്നിൽ ഏക വയ്പോളു വാസ് ഹോസ്പിറ്റലല്ലേ ആ തിരിഞ്ഞു കൊളക്കാട് കയറി എന്നാലും നമ്മളെ സഖാവിന്റെ ഒരു അവസ്ഥ വല്ലാത്തൊരു വിധിയായി പോയില്ലേ എന്താ സഹാവിനെ കാണാൻ അല്ലപ്പാ പോലപ്പൊ പിന്നെ നമ്മളെ സഹാവല്ലേ ഇങ്ങനെ കിടക്കുന്നതിന്റെ ഒരു വിഷമം ശരിക്കും ഇതൊക്കെ എന്തിനാന്ന് ആലോചിക്കുമ്പോഴാ എന്താ മോന്റെ പേര് വിഭീഷ് മറ്റാർക്കോ വേണ്ടി വിഭീഷ് വിഭീഷിന്റെ ജീവൻ വിഭീഷിന്റെ കൂട്ടുകാരും കൊടുക്കുക ഇല്ല സാധാരണ മനുഷ്യന്മാർക്ക് അത് കഴിയൂല വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിനുവേണ്ടി അവരത് ചെയ്യുന്നു വേദനയുസഹിച്ച് തിരിച്ചു വരുമെന്ന് യാതൊരു ഉറപ്പില്ലാണ്ട് ആ മനുഷ്യനാട് കിടക്കുന്നത് അയാൾക്കോ അയാൾ കുടുംബത്തിനോ വേണ്ടിയിട്ടല്ല ശത്രുക്കൾ കൊല്ലാൻ നോക്കിയതും അയാളുടെ വ്യക്തിവൈരാഗ്യം വെച്ചുമല്ലോ ആണോ ഇതെല്ലാം കൊണ്ട് തന്നെയാണ് നമ്മളവരെ സഖാക്കളിൽ നിന്ന് വിളിക്കുന്നു പറഞ്ഞൊന്നും കണ്ണൂരിന്റെ പുറത്തുള്ളവർക്ക് മനസ്സിലാണെന്നില്ല അത് നിങ്ങളെ വിറ്റല്ല അയ്യോ നമ്മൾ കണ്ണൂരാരാ ഇവനു അല്ലോ ആ സത്യോ എന്നിട്ടാ ഇ എം എസിന് മാറിപ്പോയെന്ത അത് ഇതല്ലേ വഴി യുടെ മുമ്പിലൂട്ട പോയപ്പെടു ഇ നേരെ തിരിച്ചറിഞ്ഞ കൊയപ്പാ നമുക്ക് ബാക്ക് വേഗമായി പിടിക്കാം വാ വാങ്ങാടത്ത് വേഗം വാ ഈ കുരുപ്പിനെ തച്ചുണ്ടേ ഒറ്റയ്ക്ക് പോണോ വേണ്ട പാനൂർ അങ്ങാടിത്ത് മുഴുവൻ ആൾക്കാരെയും കൂട്ടിക്കോ ധൈര്യായിട്ട് പോടോ ഇത് എന്ത് പേടിയാടാ എനിക്ക് പോണ്ടേ എനക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല വൈകി മഞ്ഞട ഒരു വാക്ക് എല്ലാം നമ്മൾ എടാ നീ കാണിക്കുന്ന പിറ്റിത്താണെ ഞാൻ പറയുന്നൊന്നും കേക്ക് ഇല്ല വിഭീഷ് ഭയ എനിക്കിവിടെ നിൽക്കാൻ പേടിയാ ഇനി ഇവിടെ എന്നാൽ ശരിയാവില്ല അടി കൊണ്ട് എനിക്ക് വയ്യ എന്റെ സാധനങ്ങളെ ആ വാടക വീട്ടിലുള്ളത് അത് പിന്നെ എടുക്കാം നിങ്ങളെ ഞാൻ പെടുത്തിയല്ലേ പേടി എന്നിട്ട് ഇനി പോന്ന ഏടാ ഫേസ് ചെയ്യണം പേടിച്ചോടെ ഇനി ഏടം വരു ഇല്ല സ്റ്റേഷൻ സാർ അതെ സാർ ആ ഉണ്ട് ഫോണ അതെ സാർ ഇവിടെ റേഞ്ചിലേശം കുറവാ ഓക്കെ സാർ ഞാൻ പറഞ്ഞോളാം നാളെ രാവിലെ പത്ത് മണിക്ക് ഇന്നോട് എസ് പി ഓഫീസിൽ അഞ്ചരാവാ എന്തായി കിട്ടിയോ എല്ലാം ഞാൻ വിഭീഷൻ്റെ നമ്പറിലേക്കൊന്ന് വിളിച്ചായിരുന്നു ചേട്ടൻ അവിടെ ഉണ്ട് ഞാൻ സംസാരിച്ചില്ല ചേട്ടൻ നല്ല ടെൻഷനിലാണ് ചില പേശു ജോലിയെ ബാധിക്കും എന്നൊക്കെയാണ് പറയണേ ഗുഡ് മോർണിംഗ് സർ സർ നോ നിന്റെ കാര്യത്തിൽ ഇന്നലെ തന്നെ ഒരു ഓപ്പൺ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു ബട്ട് നൗ ഐ ആം ആഗ്രാറ്റിംഗ് യു ഫോർസിന് തന്നെ കുറിച്ച് ഓർത്ത് വളരെ അഭിമാനമുണ്ട് ഗുഡ് ഇന്നലെ ഈവനിങ് സഖാവിന്റെ മൊഴിയെടുത്തപ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമായത് അദ്ദേഹം ഒരുപാട് കാര്യമായി തന്നെ കുറിച്ച് സംസാരിച്ചു തന്റെ ഡ്യൂട്ടിയിലുള്ള അദ്ദേഹം വളരെ ആണ് ആരെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു ഐ മീൻ ഇനി കണ്ടാൽ തിരിച്ചറിയാവുന്ന ഇല്ല സർ മുഖം കവർ ചെയ്തിരുന്നു യെസ് നമുക്ക് ടൗണിൽ നിന്ന് കിട്ടിയിട്ടുള്ള സി സി ടി വി ഫുട്ടേജിലും ഫേസ് കവർ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ജീപ്പിന്റെ നമ്പറും ആണ് നമ്മുടെ മുന്നിലുള്ള വലിയ പ്രശ്നം കോടതിയിൽ സി സി ടി വിയും വർക്കിങ്ങല്ല ഇത് വളരെ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു അറ്റാക്കാണ് സൈതാർ പള്ളി കഴിഞ്ഞ് വണ്ടി വിസ്സാണ് മാഹിയിലേക്ക് കിടന്നിട്ടുണ്ടാവും കേരള പോലീസിനെ അങ്ങോട്ട് കയറാൻ പറ്റില്ലല്ലോ പിന്നെ തലായി ചാലിൽ മട്ടമ്പുറം എന്നീ ഭാഗത്ത് അങ്ങനെയാവാം നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രൊട്ടക്ഷൻ ഒന്നുകൂടി സ്ട്രോങ് ആക്കാം എനിക്ക് പേഴ്സണൽ റിലേഷൻ കൂടിയുള്ള ഒരാളാണ് സഖാവ് അപ്പം നമുക്ക് അതങ്ങ് പിടിക്കാം ദാസനും മതി ഇനി അങ്ങോട്ടേക്കൊന്ന് സഖാവ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് സോ യെസ് മനുഷ്യൻ ഇവിടെ ജീവിക്കുന്നത് അറിയോ ആരോടും പറയാൻ പറ്റുമോ അരക്കോ ബോം പറയുന്നു വെട്ടുന്നു കുത്തുന്നു ഓടുന്നു നമ്മളിതൊക്കെ സിനിമ കണ്ടിട്ടുള്ളൂ നിന്നെ കുറച്ചും ഹാപ്പി ആക്കുന്ന ഒരു കാര്യം നീ നിന്റെ മറ്റേ കോച്ചിങ് ശരണ്യ െ കല്യാണം കഴിഞ്ഞോ വിഷമം വിഷമം ഇവിടെ മനസ്സിലൊണ്ട് നടക്കാതല്ലേ അവിടെ അല്ല അവിടെ ചേട്ടല്ലേ ഇവിടെ കോമഡി എന്താ അറിയും അത് ഒളിച്ചോട്ടോ അതും ക്രിസ്ത്യാനി പെണ്ണിനെ മോനെ സ്വന്തം കാര്യം വന്നപ്പോ ഡീൽ ചെയ്യുന്ന കണ്ടോ ശരി ശരി നീ വെച്ചോ ഞാൻ വിളിക്കാം മതി ഏ ശരി ചേട്ടനോ ഞാൻ വിചാരിച്ചിങ്ങൾ ഉറങ്ങിട്ടേ ഉണ്ടാവുവാന്ന് അതെ ഞാൻ വന്നെന്ന് പറഞ്ഞാൽ മൂന്നു കാണാൻ പറഞ്ഞു ആസ്പത്രി പോയിട്ട് കാണാനാ പറഞ്ഞു എന്നോട് ഞാൻ നല്ല വെയിറ്റ് ഉണ്ടല്ലോ പറഞ്ഞല്ലോ എന്തെങ്കിലും ആലക്കത്തൊരു കല്യാണം വകേലൊരു മാമനാ ഓറെ മോളതാ വളരെ നല്ല ആൾക്കാരാ കോൺഗ്രസ് കാരനാ ചെറ്റയാ എന്നെ കല്യാണം വിളിച്ചിട്ടില്ല ഭയങ്കര വിഷമായി പോയി അങ്ങനെ കല്യാണം നടത്തണ്ടല്ലോ കുറച്ച് നാടൻ പോവാ ഇത് രണ്ടെണ്ണം എറിഞ്ഞിട്ട് കല്ല്യാണം ഓരോ തൈക്കളിയണം എറിയാൻ വരുന്ന വരുന്ന തരുന്നില്ല അപ്പൊ പറഞ്ഞോളൂ നാളത്തെ കാര്യം മറക്കണ്ട കേട്ടാ ഓക്കെ ഓണ്ട സാമ്പാർ ഞാൻ ഇന്ന് ബോംബാറാക്കും അതെ ഞാൻ മോളെ കൊണ്ടാക്കിട്ട് പെട്ടെന്ന് ഇരിക്കുന്നില്ലേ അതും പോലെ ഇറങ്ങി ഓടൂ ഇങ്ങോട്ട് കടത്തി ഫിറോസിനോട് പറഞ്ഞു കൂട്ടുകാരൻ പോലീസൊക്കെ എന്ത് പറയുന്നു അപ്പൊ ഇന്ന് മുതല് ഡ്യൂട്ടിക്ക് സർ അയ്യപ്പദാസ് കണ്ണൂരിലേക്ക് വണ്ടി കയറിയത് ഒറ്റക്കല്ല കൂടെ ഒരാളുണ്ട് എപ്പോഴും കൂടെ ഉള്ള ആള് തന്നെ ഭയം പേടി ശരിയല്ലേ ഈ ലോകത്തെ ഏറ്റവും മോശം വാക്കാന്നിടും അത് അതുകൊണ്ട് ഭീരുവാകരുത് ഭീരുവായ ആണ് ഒരു തെറ്റുകൂടിയാണ് പേടിച്ച പുരുഷൻ ഏറ്റവും വലിയ അശ്ലീലവും മനസിലായ അതുകൊണ്ട് ഈ നിമിഷം മുതൽ ചങ്കൂറ്റമുള്ള ഗൺമാൻ അയ്യപ്പദാസിനെ എനക്ക് വേണം എന്താ സഖാക്കളെ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് ഇനി കൂടുതൽ ദിവസങ്ങളില്ല എന്ന് നിങ്ങൾക്കറിയുമായിരിക്കുമല്ലോ ജില്ലയിലെ എല്ലാ ഏരിയ കമ്മിറ്റികളും സമ്മേളനങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ് ഒരു ഏരിയ കമ്മിറ്റി ഒഴികെ പാനൂർ ഏരിയ കമ്മിറ്റി പിന്നെ ജില്ലയിലെ രണ്ട് പ്രധാന നേതാക്കൾ സംഘടനാ തലത്തിലും പാർലമെന്റേറിയൻ തലത്തിലും മികവുറ്റ രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്നത് കണ്ട് ഗോപിതാഥപക്ഷമെന്നും മുഖന്നപക്ഷം എന്ന പേരിൽ വിഭാഗീയത വളർത്താൻ മാധ്യമങ്ങളും അവരെ പ്രോത്സാഹിപ്പിക്കുന്ന കോർപ്പറേറ്റ് മൂലധന ശക്തികളും ശ്രമിക്കുകയുണ്ടായി ഇത്തരം വിഭാഗീയ ചിന്തകൾ മാറ്റിവെച്ച് നമ്മൾ ഒറ്റക്കെട്ടായി ഈ മാസം പതിനേഴാം തീയതി പാനൂർ ഏരിയ സമ്മേളനം പാഠ്യം മൈതാനത്ത് വെച്ച് നടത്തുന്നതായി വിഭാഗീയതയുടെ പേരിലുള്ള ചേരിതിരിവിലും ഹലോ ഹലോ

പറഞ്ഞില്ലേ ഇതാ നമ്പർ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആരോ ഫോളോ ചെയ്യുന്നുള്ളത് തോന്നല് ഒരു ജീപ്പ് എൻ്റെ പിന്നാലുണ്ട് ആ നമുക്ക് സൈബർ സ്ഥലം കൊടുക്കാം നമ്മളെ പിന്നീഷുണ്ടാടെ അത് വിട് അത് നമുക്ക് നോക്കാം ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കും ആഹാ കോൽ പതിനേഴിന്റെ സമ്മേളനം പ്രാവശ്യം നല്ല കളറായിരിക്കും നിങ്ങൾ സഖാവ് തിരിച്ചു വന്ന ശേഷമുള്ള ആദ്യത്തെ സമ്മേളനം മൂപ്പർക്ക് എന്തുന്ന ആ മൈലേജ് എന്തുന്ന ഫാൻസ്